ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം ഞാൻ ഉണ്ടാക്കിയെടുത്ത ഫ്രണ്ട്സിനെക്കാട്ടിലും എൻ്റെ മകൻ എന്ന് പറയുന്ന നല്ല സുഹൃത്തുക്കളെയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സന്തോഷകരമായ ഒരു ദിവസത്തിൻ്റെ പാർട്ടി മോഡിലാണ്, വൈബിലാണ്. അങ്ങനെ കുടുംബവും കൂട്ടുകാരും എല്ലാവരും ഒത്തുചേർന്നൊരു നല്ലൊരു ദിവസം, അവൻ്റെ ജന്മദിനം, അവൻ്റെ 13-ാമത്തെ വയസ്സ് പൂർത്തിയാവുന്ന ജന്മദിനമാണെന്ന് ജൂൺ 27/6/2025 പരിപാടിയാണിത്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പം നാളെയോ അല്ലെങ്കിൽ ഇന്നാണെങ്കിലും ചിലപ്പം നാളെ ആയിരിക്കും ഇത് അപ്ലോഡ് ആവുക. അപ്പോൾ അതുകൊണ്ട് ഡേറ്റ് കൺഫേം ആയിട്ട് പറഞ്ഞു. അപ്പോൾ കുറേ സുഹൃത്തുക്കൾ വന്നു, വളരെയധികം സന്തോഷമായി. എല്ലാവരും വെറും കൈയോടെ അല്ല വന്നിട്ടുള്ളത്, അവനവൻ കഴിയുന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കുടുംബക്കാരും അമ്മായിമാരും അവൻ്റെ അമ്മായിമാരും ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ പെങ്ങൾ, അതുപോലെ തന്നെ അളിയൻ്റെ വൈഫ്, എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടുള്ളൊരു ഹാപ്പി ബർത്ത്ഡേ ആഘോഷമായിരുന്നു. അങ്ങനെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മേടിച്ച്, ഇതിലും രസകരമായ സംഭവം എന്താ വെച്ചാൽ നമ്മൾ വെൽ പ്ലാൻഡ് ആയിരിക്കും, പക്ഷേ നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് എല്ലാം തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയാണത്. പക്ഷേ ഇത്ര പേര് വരുന്നോ ഇങ്ങനെ സക്സസ് ആവുന്നോ ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ബർത്ത്ഡേ പരിപാടിക്ക് അങ്ങോട്ട് കടക്കാം. അപ്പോൾ അതിന് എന്താ വെച്ചാൽ മോൻ്റെ ബർത്ത്ഡേ പരിപാടിയിൽ എല്ലാവരും കൂടി കൂടി ചേർന്നു. Happy birthday to you, happy birthday to you, happy birthday, happy birthday Yahiya.
അല്ലേ, ആ കുഞ്ഞിന് കൊടുക്ക്.
എല്ലാവർക്കും മുറിച്ചു കൊടുക്കേ. അങ്ങനെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ടൊരു ആഘോഷമായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരു 10-12 പേരുണ്ട് കുട്ടികൾ തന്നെ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നമ്മൾ പായസം കാര്യങ്ങളെല്ലാം വിളമ്പിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ വൈഫായാലും സപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ കുട്ടികളുടെ കലാപരിപാടിയാണ്, മിഠായി കഴിക്കൽ, പിന്നെ ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമ്മളതെല്ലാം കട്ട് ചെയ്തിട്ട് ആ ഭാഗമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ മോന് എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തല്ലോ, അപ്പോൾ നമുക്കൊരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ ഗിഫ്റ്റിനുള്ള പ്ലാനിങ് ഒന്നും ആയിട്ടില്ലായിരുന്നില്ല. അവസാന നിമിഷം വൈഫ് ഒരു ഐഡിയ പറഞ്ഞു, നമുക്കൊരു സ്ഥലം വരെ പോവാം, ഒന്ന് പോയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങി പോകുന്നൊരു സമയമുണ്ട്. ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുട്ടികളെല്ലാവരും പിരിഞ്ഞു. ഏകദേശം എല്ലാവരും പായസമൊക്കെ കഴിച്ച് ഉഷാറായി അടിച്ച് പൊളിച്ചിട്ട് പിന്നെ കഴിഞ്ഞ് ഓരോ കലാപരിപാടിയും അമ്മായിയും മാരും എല്ലാവരും സെറ്റായി ഉപ്പയും ഉമ്മയൊക്കെ പായസം കുടിച്ചിരിക്കുന്ന സമയം ഞങ്ങൾ വിഷ് ചെയ്തിട്ട് വേഗം വിട്ടു.
വാടാ.
ഒരു ബേഡ്സിൻ്റെ ഷോപ്പിലേക്കാണ് പോയത്.
സർപ്രൈസാണ്.